Hi hello guys, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഷോപ്സിന്ന് വാങ്ങിച്ച ഈ അലമാരയിലൊക്കെ ഒട്ടിക്കുന്ന ഈ സ്റ്റിക്കർ കണ്ടോ? അങ്ങനെ ഞങ്ങളുടെ വീട്ടിലൊരു പത്ത് ആ പത്ത് പതിനൊന്ന് വർഷം പഴക്കമുള്ളൊരു അലമാരി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് ഇങ്ങനെ ഇളകി പെയിൻ്റൊക്കെ പോവാറൊക്കെ ആയി ഒരു അതൊരു കോലമായായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. നല്ലൊരു ഡിസൈനായിരുന്നു, ഒരു റോസാപ്പൂവിൻ്റെയൊക്കെ ഒരു ഡിസൈനായിരുന്നു കണ്ടത്. അപ്പം ഞാൻ ഓർഡർ ചെയ്ത സാധനം ഈ കളറല്ലായിരുന്നു, വേറൊരു ഡിസൈനായിരുന്നു ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കൈ കിട്ടിയത് ഈ ഒരു കളറായിരുന്നു ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് എന്തായാലും കിട്ടിയതിനെയും റിട്ടേൺ കൊടുക്കുന്നില്ല, എന്തായാലും സക്സസ് ആവോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ബ്രദർ വൈകിട്ട് വന്നപ്പം ഞാനിങ്ങനെ പറഞ്ഞു ഇതൊന്ന് സെറ്റ് ചെയ്ത്. ഇതാണ് അലമാരി കേട്ടോ ഗൈസ്. ഇതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ തുരുമ്പൊക്കെ ആയിട്ടുണ്ട്. പത്ത് പതിനൊന്ന് വർഷത്തോളം പഴക്കമുണ്ടല്ലോ, അപ്പം പിന്നെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഗ്ലാസ് ഒക്കെ ഇളകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ അലമാരിയിലാണ് ഗൈസ് ഞങ്ങൾ ഈ സ്റ്റിക്കർ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പം ആഫ്റ്ററും ബിഫോറും നിങ്ങൾ കണ്ടോ. അങ്ങനെ ഇതൊരു പശയാണ്, ഇത് ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്ത് വാൾപേപ്പറായിട്ടൊക്കെ ഒട്ടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അലമാരി മാത്രമല്ല, നമുക്കിത് ഫ്രിഡ്ജിലും യൂസ് ചെയ്യാം. ഫ്രിഡ്ജിലൊക്കെ കളറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് ഫസ്റ്റ് ടൈം നമ്മൾ ഒരു ഭാഗത്താണ് ഫസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിന് നാല് പാർട്ടായിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു സൈഡ്, പിന്നെ ഈ രണ്ട് സൈഡിലും ഉണ്ട്, പിന്നെ രണ്ട് ഫ്രണ്ടിൽ രണ്ട് പോർഷൻ, അങ്ങനെ നാല് പീസായിട്ടാണ് ഈ ഒരു സ്റ്റിക്കർ വന്നേക്കുന്നത്. ബ്രദറിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അമ്മയും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പേരും കൂടാണ് ഗൈസ് ഇത് തുടങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ നല്ല രസമുണ്ടായിരുന്നു, പക്ഷേ ലാസ്റ്റ് എന്താണ് എന്നുള്ളത് നിങ്ങൾ ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും. ശരിക്കും ഭയങ്കര വിറ്റായിരുന്നു കേട്ടോ ഇത് ചെയ്യുന്നത്. തുടങ്ങി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അലമാരി തുറക്കാനും വയ്യ അടയ്ക്കാനും വയ്യാത്ത അവസ്ഥയായിപ്പോയി. ലാസ്റ്റ് പിന്നെ ഞങ്ങൾ ശരിയാക്കി എടുത്തു. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പാളിയാൽ ഇത് മൊത്തം കുളമായി പോവും. അതുകൊണ്ട് നല്ല രീതിയിൽ ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ നിൽക്കാവൂ. അങ്ങനെ എന്താണേലും തുട തുടങ്ങിയല്ലോ ഞങ്ങൾ. എന്താണേലും അവസാനം വരെ ക്ഷമയോടെ കാത്തിരുന്ന് ഒരു തരത്തിൽ ഒട്ടിച്ചെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇത് മുമ്പ് ഒട്ടിച്ച പരിചയമൊന്നും ബ്രദറിനില്ല, അതുകൊണ്ട് പുള്ളിക്കാരൻ നല്ല ടെൻഷനിലായിരുന്നു. കാരണം കുളമായിട്ടുണ്ടെങ്കിൽ നാനൂറ്റമ്പത് രൂപയും പോവും, പിന്നെ ഇത് ഇത്ര ഒട്ടിച്ചിട്ട് പിന്നെ വൃത്തികേടാവും എന്നൊക്കെ ഒരു ടെൻഷൻ. പിന്നെ സ്റ്റിക്കർ ആയതുകൊണ്ട് കുളമായാൽ നമുക്കിത് വലിച്ചെടുത്താൽ കളയാം. എന്തായാലും പഴയ അലമാരിയിലൊക്കെ ആവും ഇങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം പഴയ അലമാരി ആയതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എന്താണേലും കുളമായിരിക്കുന്ന അലമാരി, അപ്പം അതിലെന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. എന്നാലും അമ്മ പിന്നെ അമ്മയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ഞങ്ങൾ തുടങ്ങിയത്. അങ്ങനെ പിടിയുണ്ടല്ലോ, അലമാരി തുറക്കുന്ന ആ പിടി അവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പാളി. അവിടെ ആ പിടി അവിടെ ഞങ്ങൾ കട്ട് ചെയ്തപ്പോഴത്തേക്ക് കുറച്ച് കുളവായി ഗൈസ്, ഒന്നും പറയണ്ട. എങ്കിലും അവനത് സെറ്റ് ചെയ്തെടുത്തു എന്ന് പറഞ്ഞാൽ മതി. പാവം കുറേ കഷ്ടപ്പെട്ടു.
പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനും പറ്റത്തില്ലല്ലോ. കാരണം നമ്മൾ ചെയ്താലും ഇപ്പം അവൻ്റെ സ്ഥാനത്ത് ഞാൻ ചെയ്താൽ മതിയായിരുന്നു എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ ചെയ്താലും ഇങ്ങനെ തന്നെ കുളമാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോയില്ല. കാരണം എന്നിട്ടും അവൻ നല്ല രീതിയിൽ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനെങ്ങാനും ഇത് സ്റ്റിക്കർ ഒട്ടിക്കാൻ നിന്നായിരുന്നെ കുളവാക്കി കൈ തന്നേനെ. അത്ര ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഇത് ഇരുന്നും നിന്നും ഒക്കെയാണ് ഇത് ചെയ്യുന്നത്. എന്താണെങ്കിലും കൊള്ളാം ഗൈസ്. ഇത് ലാസ്റ്റ് ലുക്ക് നോക്കണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് അവനെ കൂടി പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് ഞാൻ ഓർത്ത് ദൈവമേ ഞാൻ ഈ ഒരു ഡിസൈൻ അല്ലല്ലോ ഓർഡർ ആക്കിയത്, വേറെ ഡിസൈൻ ആയിരുന്നു. പക്ഷെ കിട്ടിയത് ഈ ഒരു ഡിസൈനായിപ്പോയി കളറും. പക്ഷേ ഒട്ടിച്ച് വന്ന് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് സൂപ്പറായെന്ന് എനിക്ക് തോന്നി കേട്ടോ. എന്താണേലും ചിലപ്പം ഞാൻ ഓർഡർ ചെയ്ത ആ ഡിസൈൻ ഉണ്ടായ തീർന്നു പോയിട്ടുണ്ടാവുമായിരിക്കും. അതായിരിക്കും എനിക്ക് ഈ ഒരു ഡിസൈൻ കിട്ടിയത്. എന്തായാലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒട്ടിക്ക് തുടങ്ങി ഗൈസ്. ഇതുകൊണ്ട് ഇത് താഴെ ഈ ഒരു പേപ്പർ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഭയങ്കര പശയാട്ടോ. നമ്മൾ ജസ്റ്റ് കൈ ഇങ്ങനെ ഒന്ന് ഒന്ന് അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് ചുളുങ്ങി ഒരു രിവാ വല്ലാതാവും. അതുകൊണ്ട് നല്ല രീതിയിൽ ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഇത് പറ്റത്തുള്ളൂ ഗൈസ്. അയ്യോ, അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ്, പത്ത് ഇരുപത് ആ മുപ്പത് മിനിറ്റ് എടുത്തിട്ടുണ്ടാവും. മുപ്പത് മിനിറ്റ് കൂടിയാലേ ചാൻസ് ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് എത്തുകയാണ് ഒരു സൈഡ്. അങ്ങനെ ഒരു സൈഡ് ആയപ്പോഴത്തേക്കും ഞാനിപ്പോൾ ഫസ്റ്റ് എനിക്ക് അങ്ങോട്ട് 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 ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അവൻ പറഞ്ഞു നീ ഒന്ന് സമാധാനപ്പെടു, ഞാനിത് പെതുക്കെ അതൊന്ന് ഇളക്കിയിട്ട് വീണ്ടും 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 ആ ചുളുങ്ങിയിരിക്കുന്ന ആ ഒരു ഭാഗമൊക്കെ നേരെയാക്കുന്നുണ്ട്. അയ്യോ, ഒരു കുറച്ച് കഷ്ടപ്പാടായിരുന്നു കേട്ടോ അത്. കാരണം ആ നടുക്ക് ആ ഒരു പോർഷൻ ആ ഒരു പിടിയുടെ അവിടെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് അതൊന്ന് ലെവലാക്കാൻ കുറേ കഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഒരു സൈഡ് എന്താണേലും നല്ല രീതിയിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയും ഓപ്പോസിറ്റ് സൈഡ് ഗൈസ് കണ്ടിട്ട് കണ്ടോ, ഈ ഒരു പിടിയുടെ വന്നപ്പോഴാണ് ഗൈസ് ഞങ്ങളായിരുന്നെങ്കിൽ ഈ പിടി ഇല്ലായിരുന്നെങ്കിൽ നോർമൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഒരു ചുളിവ് പോലും ഇല്ലാതെ കിട്ടിയേനെ. പക്ഷേ ആ പിടിയുടെ അവിടെ നമുക്ക് മുറിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം മുറിച്ചില്ലെങ്കിൽ ആ പിടി അവിടെ ഇങ്ങനെ വല്ലാതിരിക്കും. അപ്പം നമുക്ക് തുറക്കാനോ അടയ്ക്കാനോ പറ്റത്തില്ല. അപ്പം അത് കിഴിച്ചേ പറ്റൂ. അപ്പം ഇപ്പം എത്ര വലിയ എക്സ്പേർട്ടായിട്ടുള്ള ആളാണെങ്കിലും പിടിയുടെ അവിടെ നമ്മൾ മുറിക്കുമ്പോൾ കുറച്ച് ചുളിവുണ്ടാവും. ബാക്കിയൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സൈഡ് നിങ്ങൾ നോക്കുക. ഇത് മീഷോയിലൊക്കെ ഉണ്ട് കേട്ടോ. മീഷോയിൽ ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. ഫ്രിഡ്ജിൽ ഒട്ടിക്കുന്നതും പിന്നെ അലമാരിൽ ഒട്ടിക്കുന്ന കുറേ ഡിസൈൻ ഉണ്ട്. എല്ലാം സൂപ്പറാണ്. നമുക്ക് ഏതെടുക്കണമെന്നറിയാത്തൊരു ടെൻഷനിലായിപ്പോവും. അത്രയ്ക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഴയ അലമാരിയൊക്കെ ഇങ്ങനെ പുത്തനാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്താൽ മതി. അങ്ങനെ ഞങ്ങൾ ഒരു സൈഡ് എന്തായാലും ക്ലിയർ ആക്കി. ഇനിയും കണ്ട ഈ ഒരു സ ഈ അറ്റത്തെ ഈ ഒരു സൈഡിൽ അത് ഞങ്ങൾ കീറി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തുറക്കാൻ അടയ്ക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ.
അങ്ങനെ ഓപ്പോസിറ്റ് സൈഡ് ഇതാണ് ഡിസൈൻ വരുന്നത്. എന്താണെങ്കിലും ഞാനൊരു ഒരു റോസ് കളറ് റോസാപ്പൂവിൻ്റെ ആയിരുന്നു സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിട്ടിയത് ഈ ഒരു കളറാണ് ഗൈസ്. കുഴപ്പമില്ല, കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ സെക്കൻഡ് പിടിയില്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ കിട്ടി കേട്ടോ. കാരണം നമുക്ക് കട്ട് ചെയ്യേണ്ട ഇത് വരുന്നില്ല. പക്ഷെ അപ്പുറത്ത് പിടിയായിരുന്നെങ്കിൽ ഇപ്പുറത്ത് ആ ഒരു എന്താ പറയുക ഒരു വളവ് പോലൊരു സാധനം ഉണ്ടായിരുന്നു. നമ്മുടെ കണ്ണാടിയുടെ ആ കണ്ണാടി വെക്കുന്ന ആ ഒരു പോർഷൻ, അത് ഞങ്ങൾക്ക് പണി കിട്ടി. വീണ്ടും വീണ്ടും ഞങ്ങൾ ഒരു തരത്തിൽ എന്താണെങ്കിലും തുടങ്ങി. അല്ലെങ്കിൽ അവൻ പറഞ്ഞു അവിടെ കീറിയിട്ട് അതിൻ്റെ നടുക്കോട്ട് കയറ്റി വെക്കണമെന്നൊക്കെ ആദ്യം ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, അതങ്ങനെ വേണ്ട, എന്താണെങ്കിലും ഇതിങ്ങനെ ആയി, ഇനിയിപ്പോൾ കുളമാക്കണ്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ എന്താണെങ്കിലും ഫൈനൽ കഴിഞ്ഞു ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സൈഡ് രണ്ടും ഓക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സൈഡ് ചെയ്യേണ്ട, നമുക്കൊരു മേശ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടീപ്പോ ഉണ്ടല്ലോ, ടീപ്പോയിലൂടെ ഞങ്ങൾ ആ ബാക്കി വന്ന രണ്ട് സൈ അലമാരയുടെ രണ്ട് സൈഡും ഒട്ടിക്കാനുള്ള പോർഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് ആ ഒരു പോർഷൻ ഞങ്ങൾ ഇത് ടീപ്പോയിൽ ഒട്ടിച്ചു. അങ്ങനെ പഴയ ടീപ്പോയാട്ടോ. അങ്ങനെ ടീപ്പോയിൽ ഞങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്തതാണ്. അമ്മയാണ് പറഞ്ഞത് അയ്യോ കുറച്ചേറെ അധികം വന്നാലും ഇനി ഇതെന്ത് ചെയ്യാം എന്നുള്ള അമ്മ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു ടീപ്പയിൽ ഒട്ടിച്ചാലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ തന്നാൽ വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല, ജസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാന്നുള്ള ഐഡിയയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടീപ്പോയിൽ ഇത് ഒട്ടിച്ച് തുടങ്ങി ഗൈസ്. എന്താണെങ്കിലും സൂപ്പറായിരുന്നു. ടീപ്പോയിൽ ഈ ഒരു മൊട്ട് പോലെ ഈ നാല് വശത്തും ഇതുള്ളതുകൊണ്ട് കുറച്ചൊന്ന് പൊങ്ങി പൊങ്ങിയിരിപ്പുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, അവനത് നല്ല രീതിയിൽ അമക്കി ഒരു തരത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ടീപ്പോടെ ഇത് ഇതായിരുന്നു, ഈ ഒരു ഡിസൈനാണ് കിട്ടിയത്. പിന്നെ അത് നല്ല രീതിയിൽ കുഴപ്പമില്ലാണ്ട് ചെയ്തുകൊണ്ട് ആ ഒരു മുട്ട അവിടെ വരുന്നതുകൊണ്ട് അത് നമുക്ക് എത്ര ഇതാക്കിയാലും അവിടെ ഒരു ചുളിവ് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് ഗൈസ് ഫസ്റ്റ് ടീപ്പോടെ ഫൈനൽ ലുക്കാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? എനിക്ക് വന്നാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഇനി നമുക്ക് രണ്ട് ടീപ്പോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ ഒരു ടീപ്പോയിൽ ഇതാണ് ടീപ്പോ വരുന്നത്. ഇതിൽ മൊട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പ്ലെയിൻ ആയതുകൊണ്ട് സൂപ്പറായിട്ട് എടുക്കാമായിരുന്നു. അങ്ങനെ ഈ ഒരു ടീപ്പോ നമുക്ക് ഡിസൈൻ കൊടുക്കാം. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ഡിസൈൻ്റെ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു സൈഡിൽ. അപ്പം അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളത് ഇളക്കി അതാ ഞങ്ങൾ തുടങ്ങുകയാണ് ഗൈസ്. എന്താണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു രണ്ട് ടീപ്പോയും ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അലമാരി നന്നായിട്ട് ചെയ്ത് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാണ് ഗൈസ് ഡിസൈൻ വരുന്നത്. എന്താണെങ്കിലും നൈസായിരുന്നു. അപ്പം നമുക്ക് മിച്ചം വരുന്ന സാധനം ഒന്നും കളയണ്ട എന്നുള്ളത് ഇതുകൊണ്ട് ഞങ്ങൾ പഠിച്ചു. കാരണം പെട്ടെന്നാണ് നമ്മുടെ തലയിലോട്ട് പെട്ടെന്ന് ഉദിച്ചത്, നമുക്കിത് ബാക്കി വന്നത് നമുക്ക് ടീപ്പോയെ ചെയ്ത് നോക്കിയാലോ. ഞാൻ പറഞ്ഞു ടീപ്പോയ അത് കൊള്ളത്തില്ലായിരിക്കും. അമ്മ പറഞ്ഞു ചെയ്ത് നോക്കാം, ശരിയായില്ലെങ്കിൽ നമുക്ക് ഇളക്കി കളയാമെന്ന് പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ സൂപ്പറായിട്ട് എനിക്ക് എനിക്ക് അലമാരി ചെയ്തതിനേക്കാളും ടീപ്പോയ് ചെയ്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെള്ളം അതും ഇതൊക്കെ വീണ് കഴിഞ്ഞാൽ നമുക്ക് തുടച്ചെടുക്കാനൊക്കെ സിമ്പിളാണ്. അങ്ങനെ ഒരു ഒരു വെടിക്ക് രണ്ട് പക്ഷി കിട്ടി ഗൈസ്. അങ്ങനെ എന്താണെങ്കിലും നൈസായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല രസമുണ്ട്. ഞങ്ങളുടെ ഒരു ഒരു മണിക്കൂറത്തെ കഷ്ടപ്പാടാണ് ഗൈസ് ഇത്. എന്താണെങ്കിലും ഇതിൻ്റെ കുറേ കളേഴ്സും കുറേ ഡിസൈനും കാര്യങ്ങളൊക്കെ ഷോപ്സിലും കിടപ്പുണ്ട്, മീഷോയിലും കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അലുത്തൂലുത്ത് പരിപാടികളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ കുറേ അഴുക്കായി കഴിഞ്ഞാൽ നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ പറിച്ചെടുക്കാന്നുള്ളതേ ഉള്ളൂ. കാരണം അടി നല്ല പശയാണ്. അപ്പോൾ അത് പറിച്ച് എടുത്താൽ മാത്രം മതി, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ടീപ്പോയുടെ ആകൃതിയിൽ ഞങ്ങൾ കീറി കൊടുക്കുന്നുണ്ട്. കീറിയിട്ട് അത് നല്ല രീതിയിൽ അകത്തോട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറെന്ന് വെച്ചാൽ സൂപ്പർ. അതിൻ്റെ ഫൈനൽ ഞാൻ ലാസ്റ്റ് കാണിക്കാം. എന്താണെങ്കിലും കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നെങ്കിലും ലാസ്റ്റ് നല്ലൊരു മേശവിരി കിട്ടി ഗൈസ്. സൂപ്പറായിരുന്നു. കാരണം ഇത് കുറേ നാൾ നിൽക്കും. നല്ലൊരു ഡിസൈൻ കണ്ടോ, പൂവിൻ്റെ അകത്ത് ഈ ബട്ടർഫ്ലൈ വന്നിട്ട് ഇങ്ങനെ തേൻ കുടിക്കുന്ന ഒരു ചിത്രമാണ് കിട്ടിയത്. മറ്റേ ടീപ്പോയിൽ ഒരു പ്ലെയിൻ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ലൊരു ഡിസൈൻ തന്നെ ഞങ്ങൾ നോക്കി, കാരണം ഫുള്ള് വലിയൊരു ഷീറ്റായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് വശം ഉണ്ടായിരുന്നു. അതിൽ നല്ലൊരു ഡിസൈൻ നോക്കി ഞങ്ങൾ എടുത്തതാണ് ഈ ഒരു പോർഷന് വേണ്ടി. എന്താണെങ്കിലും എനിക്കെന്തായാലും ഇഷ്ടമായി ഗൈസ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് പറയുക. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടം, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണെന്ന് തോന്നി. ഇപ്പം എങ്ങനെയാണെങ്കിലും ഇപ്പോൾ പുറത്തു നിന്നൊക്കെ ഒരു മേശവിരിയൊക്കെ മേടിക്കണമെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് രൂപ ഒക്കെ വരെയൊക്കെ റേറ്റ് ആവുന്നതാണല്ലോ മേശവിരിക്കൊക്കെ. അപ്പം ആ ഒരു സ്ഥലത്ത് നാനൂറ്റമ്പത് രൂപയ്ക്ക് അലമാരിക്കും ഡിസൈൻ കൊടുക്കാൻ പറ്റി. ലാസ്റ്റ് നമുക്ക് രണ്ട് മേശവിരിക്കും ഡിസൈൻ കൊടുക്കാൻ പറ്റി. പിന്നെ കുറച്ച് അധികവും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളിനിയും ഇത് അഴുക്കായി കളയും, അഴുക്കായുമ്പം നമുക്ക് മറ്റേ ഡിസൈനിന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്.
ഇത്ര സൂപ്പറാവെന്ന് വിചാരിച്ചില്ല കേട്ടോ.
ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്കാണ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എന്നിട്ട് മിച്ചം വന്നിട്ടുണ്ടെന്നുള്ളത് ഞങ്ങളതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് അഴുക്കാകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ വേറെ എന്തെങ്കിലും സജഷൻ ഇതിനെപ്പറ്റി ഉണ്ടോ ഇല്ലെന്നുള്ളത് നിങ്ങൾ പറയുക. എന്തായാലും എൻ്റെ ബ്രദർ വലിയൊരു ബിഗ് സല്യൂട്ട്. എനിക്ക് എന്തായാലും ഇഷ്ടമായി ഗൈസ്. എന്തായാലും പറഞ്ഞപ്പോൾ തന്നെ ചെയ്തു തന്നു. സാധാരണ അങ്ങനെ ആ പിന്നെ ചെയ്യാന്നൊക്കെ പറയുന്ന ആളാണ്. പക്ഷേ എന്ത് പറ്റിയെന്നറിയില്ല, പറഞ്ഞപ്പോൾ തന്നെ ആ ചെയ്യാന്നുള്ള രീതിയിൽ ഒരു മടിയും കൂടാതെ ചെയ്തു. അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വേറെ വീഡിയോ വരുന്നത് വരെ ടാറ്റ.